ശരി. TRISSUR നഗരത്തിൽ നാൽപ്പത് ഗ്രാം MDMA-യുമായി രണ്ടുപേരെ എക്സൈസ് പിടികൂടി. ഒല്ലൂക്കര സ്വദേശി സിന്റോ ആന്റണി, മുഹമ്മദ് ഷഫീർ എന്നിവരാണ് പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്ന് MDMA കടത്തുന്നതിനിടയിലാണ് ഇവരെ പിടിച്ചത്. ലിഡിയ ജേക്കബ് വിവരങ്ങളുമായി. ലിഡിയ, പറയൂ, എന്താണ് വിശദാംശം?
നിഷാദ്, TRISSUR മുല്ലക്കരയിലാണ് മയക്കുമരുന്നുമായി രണ്ടുപേർ പിടിയിലായത്. നാൽപ്പത് gram M D M A M D M A ആണ് ഇവരുടെ കസ്റ്റ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. ഒല്ലൂക്കര സ്വദേശി സിജോ ആന്റണി, മുഹമ്മദ് ഷഫീർ എന്നിവരാണ് പിടിയിലായത്. എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും ഒപ്പം ഇന്റലിജൻസ് ആൻഡ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും തൃശൂരിലേക്ക് എത്തിച്ച MDMA ആണ് പിടി പിടിച്ചത്. മയക്കുമരുന്ന് പിടിച്ച മയക്കുമരുന്ന് ഏകദേശം രണ്ട് ലക്ഷം രൂപ വില വരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പ്രതികൾ ഏതാനും ദിവസങ്ങളിലായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. അത്തരത്തിൽ നടത്തിയ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഇവർ ഇന്ന് ഇന്നലെ രാത്രി പിടിയിലായത്. ഈ അറസ്റ്റിലായിട്ടുള്ള സിൻഡോ നിരവധി കേസുകളിൽ മുൻപ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്നും എക്സൈസ് പറയുന്നുണ്ട്.